യേശുവിനേക്കാൾ അധികം സ്നേഹം, ദൈവവചനത്തേക്കാൾ അധികം സ്നേഹം മറ്റൊന്നിലും ഉണ്ടാകരുത്. പൂർണ്ണമായ സ്നേഹം ദൈവത്തിലായിരിക്കണം. അതാണ് ദൈവപുത്രൻ. ഇതാണ് ദൈവപുത്രൻ. അടിക്കടി ശ്രദ്ധിക്കണം, എൻ്റെ സ്നേഹം ദൈവത്തിനുള്ളതാണ്. അതല്ലാതെ എവിടെയെങ്കിലും മാറിപ്പോകുന്നെങ്കിൽ അതിനെ മാറ്റിവിടണം. ഒരാഹാരം മുന്നിൽ കിട്ടിയാൽ നിങ്ങൾക്കുള്ള ഫീലിംഗ് ഇതാണ്, എനിക്കിത് കഴിക്കാതിരിക്കാൻ പറ്റില്ല, കഴിച്ചേ പറ്റൂ. കൺട്രോൾ തെറ്റും. കർത്താവ് പറയാണ്, ഇത് കഴിക്കരുത്, നിങ്ങൾ ആകെ പെട്ടുപോകും. ഫുൾ അവിടെ ഒരു യുദ്ധം തുടങ്ങും മനസ്സിൽ, അയ്യോ ലഡു എന്നെ വിളിക്കുകയാണ്. നമുക്ക് കർത്താവിനേക്കാൾ, കർത്താവിന്റെ വചനത്തേക്കാൾ എന്തെങ്കിലും നമ്മളെ ആകർഷിക്കുന്നുവെങ്കിൽ we are not on the right track. നമ്മൾ കർത്താവിന്റെ വഴിയിലല്ല, നമ്മൾ വഴിതെറ്റിപ്പോവുകയാണ്. നമ്മളെ നേരെയാക്കണം. ദൈവിക കാര്യത്തെക്കാൾ അധികം നാം എന്തിനു പ്രാധാന്യം കൊടുക്കുന്നു, എന്തിനെ സ്നേഹിക്കുന്നു, എന്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, അത് മാറ്റണം. ദൈവത്തെ ആ സ്ഥാനത്ത് കൊണ്ടുവരിക. വചനം പറയുന്നു, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ.